ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോരുത്തർക്കും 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 നിങ്ങൾക്കും കിട്ടും. വീഡിയോ ഒക്കെ കണ്ട് ഇങ്ങനെ കൂടെ കൂടണം അല്ലേ? അപ്പൊ നിങ്ങൾ പേരെന്താ?
സുഹൈൽ സുഹൈൽ.
സുഹേൽ. വയസ്സോടെ മുപ്പത്തി
മുപ്പത്തിരണ്ട്. വയസ്സോട്.
നാല് ചായ ഞങ്ങൾ ഇവിടുന്ന് കുടിച്ചാൽ നിങ്ങൾ പൈസ വാങ്ങുമോ?
ഇല്ല.
ഉറപ്പല്ലേ? നിങ്ങൾ നമ്മൾ വീഡിയോ ഒക്കെ കാണുന്ന ആളാ?
ഓ.
എന്നാ ഞാൻ ഒരു കാര്യം ചെയ്യാം. ആ ചായക്ക് പകരം ഞങ്ങളിതാ ആ സാധനം തന്നാൽ നിങ്ങൾ വാങ്ങുമോ? ഇതെന്തൊരു വികാരമില്ലാത്ത മനുഷ്യൻ, ഒരു സാധനം കൊടുത്തിട്ടൊരു ഇങ്ങനെ
അല്ല, നമ്മള് ഇതാക്കില്ലല്ലോ.
എന്ത് മുത്തുമണി സാ, ഞങ്ങളേ നാലാൾക്കാരുണ്ട്. നാലാൾക്കാർ അവിടെ അതൊരു കട കാണുന്ന റെസ്റ്റോറൻറ്റ്, ഏ ഗ്രീൻ റെസ്റ്റോറൻറ്റ്. ആ റെസ്റ്റോറൻറ്റിൽ പോയിക്കാണ്ട് ചായ കുടിച്ചിട്ട് പൈസ ഇല്ലയെന്ന് പറഞ്ഞിക്കാണ്ട് അതിന് പകരം അവർക്ക് ഒരു ടി വി കൊടുക്കാൻ പോവാണ്. അപ്പോൾ അവരുടെ റിയാക്ഷൻ എന്തായിരിക്കും നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ. അതുപോലെ തന്നെ മുത്തുമണീസെ, അവിടെ ഒരു കപ്പിൾസ് നിൽക്കുന്നുണ്ട്. അവർക്കും നമുക്കൊരു ടി വി കൊടുത്തു നോക്കാം. അവരെ എക്സ്പ്രഷൻ കൂടി നമുക്കൊന്ന് നോക്കാം. പിന്നെ ഞാൻ അടുത്ത പ്രാവശ്യം നിങ്ങളടുത്ത് കേൾക്കാനും വരില്ല. അതുകൊണ്ട് നമ്മൾ പേജ് ഫോളോ ചെയ്താണ്ട് നമ്മളെ ഒന്ന് വീഡിയോ ലൈക്ക് ഷെയർ ഒക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യ്. ഒന്നുകൂടെ പറയണേ.
CRAZY VOLPE അല്ലേ?
CRAZY VOLPE കണ്ട പരിചയമുണ്ടല്ലേ നമ്മളാളാ? Thank you thank you.
ഇവിടെ എന്താ?
നമ്മളൊരു ഫ്രണ്ട് ഇപ്പം അപ്പം ഇവിടെ വർക്ക് ചെയ്യണേ, ഓനെ കാണാൻ വേണ്ടി വന്നതാ.
ഇവിടെ
ബോട്ടിൻ്റെ നിങ്ങളിവിടെ കുറേ കാലമായോ ഹോട്ടല്? ഈ നാട്ടുകാർ തന്നെ?
ഓ
നിങ്ങളെ പേരെന്താ? ജാഫർ. ആ അടിപൊളി. അപ്പോൾ ചായ പറ്റാ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു ഹോട്ടലിൽ ജാഫർക്കല്ലേ, ജാഫർക്കാരൻ്റെ ഹോട്ടലിൽ ഇതാ ചായ കുടിച്ചാൽ കയറി കേട്ടോ. അടിപൊളി വൈബാണ്. ഇനി ചായ വന്നിട്ട് ബാക്കി വരാം. അപ്പോൾ ബിരിയാണി തിന്നാൽ മതി. ഇനി കട്ടൻ ചായ കുടിച്ചിക്കാണ്ട് കട്ടൻ്റെ നാട്ടിൽ വന്നുകൊണ്ട് എൻ്റെ ചായ ഏതാ? കട്ടൻ ചായ. കട്ടൻ കട്ടൻ ചായയാണ് കുടിക്കണേ. നാല് ചായ ഞങ്ങൾ ഇവിടുന്ന് കുടിച്ചാൽ നിങ്ങൾ പൈസ വാങ്ങുമോ?
ഇല്ല.
ഉറപ്പല്ലേ? നിങ്ങൾ നമ്മൾ വീഡിയോ ഒക്കെ കാണുന്ന ആളാ?
ഓ.
എന്നാ ഞാൻ ഒരു കാര്യം ചെയ്യാം. ആ ചായക്ക് പകരം ഞങ്ങളിതാ ആ സാധനം തന്നാൽ നിങ്ങൾ വാങ്ങുമോ?
എന്താ?
ആ എന്താ കാണിച്ചു കൊടുത്ത ബാപ്പു, എന്താന്ന് എന്താ മനസ്സിലായില്ലാന്ന്? ഏ
തീയാണ്.
വാങ്ങുമോ? ഏ
വേണോ എന്തായാലും?
നിങ്ങൾ എൻ്റെ വീഡിയോ കാണലുണ്ടാ?
ഓ
എൻ്റെ ഫേസ്ബുക്കിൽ കാണലുണ്ട്?
ഓ
എന്നാ എൻ്റെ ഫേസ്ബുക്ക് ഒന്ന് തുറന്നാണി. നിങ്ങൾ എന്നാ എൻ്റെ വീഡിയോ ലാസ്റ്റ് കണ്ട്?
ലാസ്റ്റ് ഇപ്പോൾ ഒരു ഹൗസ് വാമിങ് കൊടുത്ത് ചാവി കൊടുത്തിട്ട്.
ആ എന്നാ എൻ്റെ ഫേസ്ബുക്ക് ഒന്ന് തുറന്നാണി. ആ അപ്പോൾ ഫോളോ ചെയ്തേക്കണേ. അതിൻ്റെ അക്കൗണ്ട് എടുക്കി. ഞാൻ ഒന്ന് താഴത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോയിക്കാണി. പോട്ടാണേ പോട്ടാണേ പോട്ടെ. ഇതാരാള്?
ആ
ഏ ഇങ്ങനെ ഒരു സാധനം ഞാൻ അക്കൗണ്ട് ഇട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല?
ശരി, ഞാൻ ശ്രദ്ധിച്ചില്ല.
ഏ എന്ത് മനുഷ്യനാണ് നിങ്ങൾ? ഒരു ടി വി അടിച്ചിട്ട് മൂപ്പര് അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല. ഇത് ഞങ്ങൾ എങ്ങനെ നിങ്ങൾ കണ്ടെത്തിയറിയോ?
ഏ
ഇതാ ഇപ്പം ഇവിടെ വർക്ക് ചെയ്യണ ആളാണ്. എന്താടാ ജമാലല്ലേ? ആ ജമാലിൻ്റെ ഓഫീസ് വർക്ക് ചെയ്യണ ആളാണ്.
അതെ, ശരി,
അപ്പം ഞാനത് ആദ്യം ഇത് ബേപ്പൂരിൽ നിന്ന് കണ്ടപ്പോൾ ഇപ്പം ബേപ്പൂർ വർക്ക് ചെയ്യണ ആളായതുകൊണ്ട് ഇവൻക്ക് അയച്ചു കൊടുത്ത്. അപ്പം ഇപ്പം ജമാലിനോട് ചോദിച്ചപ്പോൾ നിങ്ങൾ അറിയാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ വിളിക്കാനോ നിൽക്കാതെ നേരെ സർപ്രൈസ് ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ആയിക്കോട്ടെ.
എന്താണ് ഇതെന്തൊരു വികാരമില്ലാത്ത മനുഷ്യൻ, ഒരു സാധനം കൊടുത്തിട്ടൊരു ഇങ്ങനെ
അല്ല, നമ്മള് ഇതാക്കില്ലല്ലോ.
എന്ത്
നമ്മളിങ്ങനെ ഒരു സംഭവം കിട്ടുമെന്നുള്ള പ്രതീക്ഷിക്കില്ലല്ലോ.
അടിപൊളി അടിപൊളി. അപ്പൊ ജാഫർക്ക, ഇതാ ഔദ്യോഗികമായിട്ട് ഈ ടി വി നിങ്ങൾക്ക് കൊടുക്കുന്നു, ഏ തന്നിരിക്കുന്നു.
ഓക്കെ ഓക്കെ
ഓക്കെ, നിങ്ങൾക്ക് അടിച്ചിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി.
അതെ
പിന്നെ ഇവൻ ഇവിടെ ഉള്ളതുകൊണ്ടും ഇവൻ ബേപ്പൂര, ഞങ്ങൾ ഇത്രയും ലോങ് ഡ്രൈവ് ചെയ്ത് എത്ര നേരം ഒന്നര മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ വരുന്നേ അറിയോ നിങ്ങൾക്ക്?
ആ അതെ okay okay
ഇവിടെ വന്ന് തന്ന് ഇത് തന്നത് C J smart, C J smart കണ്ടിട്ടുള്ള നിങ്ങൾക്ക് അറിയാലോ നിങ്ങൾക്ക് കിട്ടിയത് എങ്ങനെയാന്നുള്ളത്.
C J smart ഓ ഓ ഓക്കെ ഓക്കെ
അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കും, ബിസിനസ്സൊക്കെ ഉഷാറായിട്ട് പോട്ടെ. ഓക്കെ, കണ്ടതിൽ സന്തോഷം. എന്നാലും ഇനി ആരെങ്കിലും ഇതേപോലെ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ തരുമ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ഒരു വികാരം, അത് ഉണ്ടാക്കണം കേട്ടാ.
അതെ
ആ ഇതാണ് ഒറിജിനാലിറ്റി. ശരിക്കുള്ള വികാരം നിങ്ങൾ കാണി പ്രകടിപ്പിക്കുന്ന എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ ആക്ടിങ് ആണ്. ഇന്ന് നമ്മൾ കണ്ടതാണ് ഒറിജിനാലിറ്റി. ഓക്കെ, അപ്പം ശരി, ചായൻ്റെ പൈസ ഇനി വേണോ?
ഓക്കെ വേണ്ട. ഏ ഇനി എന്താ വേണ്ട, ഇനി എന്താ വേണ്ടി അങ്ങോട്ട് തരാം.
ആ പറ്റൂല, കൊടുക്കടാ പൈസ കൊടുക്ക്. അസ്സലാമു അലൈക്കും. എന്താ പേര്?
സുഹൈൽ.
നിങ്ങളെ പേര്? അഫ്രീന. അടിപൊളി. അപ്പോളേ ഒരു ടി വി തരട്ടെ ഫ്രീ ആയിട്ട്? പ്രശ്നമുണ്ടാ?
ഇല്ല, പ്രശ്നമില്ല.
വീട്ടിൽ ടി വി ഉണ്ടാ? ആൻഡ്രോയിഡ് ടി വി ഉണ്ടാ?
ഇല്ല.
ഇല്ല. അപ്പൊ സന്തോഷാവോ? ഇതാരാ നിങ്ങളല്ലേ? ഏ നിങ്ങൾക്കല്ലേ അടിച്ചേ? അടിപൊളി. എന്നാ വാ കൊണ്ടുവരേ. അപ്പോൾ അതാ പിടിച്ചോളി നമ്മളെ സി ജെ സ്മാർട്ട്. അള്ളാ അതിന് തല മുട്ടിയാ. ഏ പിടിച്ചോളി. നമ്മളെ വീഡിയോ കാണുന്നതിനുള്ള സമ്മാനമാണ് നിങ്ങൾക്കൊക്കെ ഉള്ള. ഏ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോരുത്തർക്കും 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 നിങ്ങൾക്കും കിട്ടും. അതിന് നമ്മളെ പേജൊക്കെ ഫോളോ ചെയ്ത് വീഡിയോ ഒക്കെ കണ്ട് ഇങ്ങനെ കൂടെ കൂടണം അല്ലേ? അപ്പൊ നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
സുഹൈൽ, സുഹൈൽ.
സുഹേൽ. വയസ്സോടെ മുപ്പത്തി
മുപ്പത്തിരണ്ട്. വയസ്സോട്.
സ്ഥലം എവിടെയെന്ന് ചോദിച്ച് മാറിയതാണ്. വയസ്സോടെ മുപ്പത്തിരണ്ട്. കുഴപ്പമില്ല. അപ്പോളേ സന്തോഷം.
ഓക്കെ.
അപ്പം വീഡിയോ ഒക്കെ കാണാം, സപ്പോർട്ട് ചെയ്യാം. ഇതേപോലെ ഒരുപാട് സാധനങ്ങൾ ഇനിയും വരാണ്ട്, വലുതൊക്കെ വരാണ്ട്. മോളുടെ പേരെന്താ? ഏ റിഫ മേറി. ഓക്കെ, അടിപൊളി. അപ്പം എന്നാ ഓക്കെ വിട്ടോളി. Okay, thank you. അപ്പോൾ തുണി സാർ, നമ്മളെ സി ജെ സ്മാർട്ട് സ്പോൺസർ ചെയ്തിട്ടുള്ള രണ്ട് ടി വി കൊടുത്തതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഇത് ഇത് ഇൻസ്റ്റാഗ്രാമിൽ വിന്നറാണ്. നമ്മൾ ഹോട്ടലിൽ കൊണ്ടുപോയി കൊടുത്തത് നമ്മളുടെ എന്താ പറയുക ഫേസ്ബുക്കിലെ വിന്നറായിരുന്നു. ഓക്കെ, അപ്പോൾ രണ്ട് പേർക്കും സാധനം കൊണ്ടുപോയി കൊടുത്തു, അവരെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. വീട്ടിലല്ല, ഇവർ അരീക്കോടാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് കീശേരിക്ക് വിളിച്ചു വരുത്തിയതാണ്. അപ്പോൾ എന്തായാലും അടുത്ത വിന്നർ ചിലപ്പോൾ നിങ്ങളായിരിക്കും. അപ്പോൾ വീഡിയോ ഫോളോ ചെയ്ത് കണ്ട് ഒരു കമൻ്റൊക്കെ അടിച്ച് കണ്ട് നമ്മൾ പേജ് ഛേ വീഡിയോ ഷെയർ ചെയ്ത് കണ്ട് നമ്മൾ പേജ് ഫോളോ ചെയ്ത് കണ്ട് ഒരു കമൻ്റൊക്കെ അടിച്ച് കാത്തിരുന്നോളി. അപ്പോൾ tata, bye. Okay bro, bye bye.